മുത്തശ്ശിയാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ വളർച്ചയുടെ സോഴ്സ്. മുത്തശ്ശി പറയുന്ന കഥയിൽ നിന്നാണ്, മുത്തശ്ശിയുടെ സ്നേഹത്തിൽ നിന്നാണ് വിശ്വപ്രസിദ്ധരായ ആളുകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പനും അമ്മയുടെ വളർച്ചയേക്കാൾ വളരെ കൂടുതലാണ് മുത്തശ്ശിയുടെ വളർച്ച. 20,000 മഹാന്മാരുടെ ജീവചരിത്രം എടുത്ത് മഗ്രോഹിൽ കമ്പനി പുസ്തകം എഴുതി, എൻസൈക്ലോപീഡിയ ഓഫ് ബയോഗ്രഫീസ്. അതിൽ 75% വളർത്തിയത് മുത്തശ്ശനും മുത്തശ്ശിയാണ്, അപ്പനും അമ്മയല്ല. മുത്തശ്ശനും മുത്തശ്ശിയും വളർത്തിയ കുട്ടികൾക്ക് എന്തുകൊണ്ട് ബുദ്ധിവികാസം ഉണ്ടാവുന്നു, എന്തുകൊണ്ട് അവർക്ക് ഓർമ്മശക്തി കൂടുന്നു, എന്തുകൊണ്ട് അവർക്ക് നേതൃപാഠം ഉണ്ടാവുന്നു, വലിയൊരു ക്ലാസ്സാണ്, ഞാനങ്ങോട്ട് കയറുന്നില്ല. അപ്പോൾ ഈ മുത്തശ്ശി കഥ പറയുന്ന കൂട്ടത്തിൽ, അല്ലെങ്കിൽ നഴ്സറി സ്കൂളിലെ ടീച്ചർ കഥ പറയുമ്പോൾ ആ കഥയ്ക്കകത്ത് ഉള്ള മാനസികമായ സൈക്കോളജിക്കൽ ആംഗിൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ടീച്ചർ ഉണ്ടായിരിക്കണം. എന്താണ്, ഒരു ഭൂതത്തെ ഒരു കുടത്തിലടച്ച് വെള്ളത്തിലിട്ടിരുന്നു, കടലിലിട്ടിരുന്നു. അങ്ങനെ ഒരു മുക്കുവൻ വന്ന് ഈ കുടമെടുത്ത് കുടം തുറന്നപ്പോൾ ഭൂതം ഇങ്ങനെ പുറത്തോട്ട് വന്നു. ഭൂതം പറഞ്ഞു, നിന്നെ ഇപ്പോൾ ഞാൻ കൊന്നു തിന്നാൻ പോവാണ്. മുക്കുവൻ ചോദിച്ചു, നീ എന്തിനാ എന്നെ കൊന്നു തിന്നുന്നത്? അതേ, ഞാൻ 4 നൂറ്റാണ്ടാടെ ഭൂമിക്ക് വെള്ളത്തിനടി കിടക്കാണ്. ആദ്യത്തെ നൂറ്റാണ്ട് എന്നെ തുറന്നു വിട്ടാൽ ഞാൻ അവനെ രാജാവാക്കുമെന്ന് പറഞ്ഞ് ആരും എന്നെ തുറന്നു വിട്ടില്ല. രണ്ടാമത്തെ നൂറ്റാണ്ട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ എന്നെ തുറന്നു വിട്ടാൽ ലോകത്തിലെ ഏറ്റവും പണക്കാരനാക്കും, ആരും എന്നെ തുറന്നു വിട്ടില്ല. അങ്ങനെ 4 കാര്യം പറഞ്ഞു. അഞ്ചാം നൂറ്റാണ്ട് ഞാൻ പറഞ്ഞു, ഇനി എന്നെ തുറന്നു വിടുന്നതിനെ ഞാൻ കൊല്ലും. ആരാണ് ഈ കുടത്തിലടച്ച ഭൂതം? വീട്ടിൽ ഒറ്റയ്ക്ക് അപ്പനും അമ്മ ഇട്ടിട്ട് പോയ കുട്ടിയാണ് കുടത്തിലടച്ച ഭൂതം. ഈ കുട്ടി ആദ്യത്തെ മണിക്കൂറിൽ പറയും, എൻ്റെ അപ്പനും അമ്മയും ഓടി വന്നാൽ ഇപ്പോൾ ഓടിച്ചെന്ന് അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കും. അമ്മ വരില്ല. അത് കഴിഞ്ഞ് അടുത്ത മണിക്കൂർ ആ കുട്ടി പറയും, ഇപ്പം എൻ്റെ അപ്പനും അമ്മയും വന്നാൽ ഓടിച്ചെന്ന് ഞാൻ അപ്പൻ്റെ മടിയിൽ കയറിയിരിക്കും. 4 മണിക്കൂർ കഴിയുമ്പോൾ കുട്ടിക്ക് ദേഷ്യമാവും. ഇനി എൻ്റെ അപ്പനോടും അമ്മയോടും ഞാൻ കൂട്ടില്ല എന്ന് പറയുന്ന ഭൂതമാണ് അഞ്ചാം നൂറ്റാണ്ടിലെ ഭൂതം. ഇനി എന്നെ തുറന്നു വിട്ടാൽ കൊന്നു തിന്നുമെന്ന് പറഞ്ഞ ഭൂതം. അപ്പനമ്മയ്ക്ക് അറിയാം കുട്ടി പിണങ്ങിയെന്ന്. അവർ പോയി കാഡ്ബറീസും ഒരു ഫെയറി മിൽക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മോനെ മക്കളെ എന്നൊക്കെ പറഞ്ഞ് വിരോധമൊക്കെ മാറ്റി മടിയിലിരുത്തി കണ്ണീരൊക്കെ ഒപ്പിയെടുക്കും ഭൂതത്തെ. അതാണ് വീണ്ടും കുടത്തിലടച്ച ഭൂതം എന്ന് പറയുന്ന സ്റ്റേജ്. ഓരോ കഥയുടെ സൈക്കോളജി വളരെ പ്രധാനം. അങ്ങനെ നല്ലൊരു സ്കൂളിൽ വിട്ടിട്ട് കുട്ടിയെ മെൻ്റൽ ഗ്രോത്ത് ഉറപ്പാക്കണം. മൂന്നാമത്തെ സ്റ്റേജ് ഇൻ്റലക്ച്വൽ ഗ്രോത്താണ്, ബൗദ്ധികമായ വളർച്ച. അതോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കുട്ടിക്ക് ബുദ്ധി വളരണമെങ്കിൽ, കുട്ടി നല്ലപോലെ പഠിക്കണമെങ്കിൽ മാതാപിതാക്കൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. ഒന്ന്, അവരുടെ സ്റ്റഡി റൂം. ഏത് നിറത്തിലും പെയിന്റ് ചെയ്താൽ കുട്ടിക്ക് പഠിക്കാൻ പറ്റിയല്ല. ശാസ്ത്രജ്ഞന്മാർ സ്റ്റഡി റൂം പല കളറിൽ പെയിന്റ് ചെയ്തു. എന്നിട്ട് ഏത് കളറിൽ പെയിന്റ് ചെയ്ത മുറിയിലിരുന്ന കുട്ടികൾക്കാണ് മാർക്ക് കൂടുതൽ കിട്ടുന്ന അനാലിസിസ് ചെയ്തു. അവർ കണ്ടെത്തി, പച്ച നിറത്തിലും നീല നിറത്തിലും പെയിന്റ് ചെയ്ത മുറിയിലിരുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് 5% മാർക്ക് ഇമ്പ്രൂവ് ചെയ്യും. ചുവപ്പ് നിറത്തിലും വയലറ്റ് നിറത്തിലും പെയിന്റ് ചെയ്ത മുറിയിലിരുന്ന് പഠിക്കുന്ന കുട്ടികളുടെ മാർക്ക് 5% ഡൗൺ, 5% താപ്പെട്ടു.
ഇത് മഴവില്ലിൻ്റെ 7 നിറങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. Violet, indigo, blue, green, yellow, orange, red. ഇതിൻ്റെ എക്സ്ട്രീം കളേഴ്സിനോട് തലച്ചോറിന് ദേഷ്യമാണ്, മിഡിൽ കളേഴ്സിനോടാണ് തലച്ചോറിന് ഇഷ്ടം. അപ്പോൾ വയലറ്റും റെഡും കണ്ടാൽ തലച്ചോറിന് വിരോധം, ഗ്രീനും ബ്ലൂവും കണ്ടാൽ തലച്ചോറിന് വളരെ സന്തോഷം. തിരുവനന്തപുരത്ത് മാരേജ് ബ്യൂറോസിൽ ഗവേഷണം നടത്തി. പെണ്ണ് കാണാൻ വരുന്ന ആമ്പിള്ളേർ പെണ്ണും പിള്ളേരെ ഇഷ്ടപ്പെട്ടപ്പോൾ ഏത് നിറത്തിലാണ് അവർ വേഷം ധരിച്ചിരുന്നത്? 80% പെൺപിള്ളേരെ ആമ്പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടത് ഇളം പച്ച നിറത്തിലോ ഇളം നീല നിറത്തിലോ സാരിയും ബ്ലൗസും ഉടുത്തു നിന്നപ്പോഴാണ്. ചുവന്ന സാരി കൊടുത്ത ഒറ്റ പെണ്ണെ മാത്രമേ ആണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. ആ പെണ്ണ് ജന്മനാ സുന്ദരിയായിരുന്നാണ് മാരേജ് ബ്യൂറോസ് പറയുന്നത്. അപ്പം പുരുഷൻ്റെ കണ്ണ് പോലും ഇത്ര കളർ കോൺഷ്യസ് ആണ്. അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന മുറി പച്ച നിറത്തിലോ നീല നിറത്തിലോ പെയിൻറ്റ് ചെയ്യുക, കുട്ടിക്ക് മാർക്ക് കൂടുതൽ കിട്ടും. കുട്ടിയുടെ തലച്ചോറ് ഭംഗിയായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ എയർ സർക്കുലേഷൻ വളരെ പ്രധാനമാണ്. ഓക്സിജൻ, നമ്മുടെ ശരീരത്തിൽ 6 ലിറ്റർ രക്തമുണ്ട്. അതിൽ 1.5 ലിറ്റർ രക്തത്തിൽ ഓക്സിജൻ വലിച്ചു കുടിക്കുന്ന തലച്ചോറെന്ന് പറയുന്ന 2% പോലും ഇല്ലാത്ത ഒരു ഭാഗമാണ് ബ്രെയിൻ. അപ്പോൾ കാറ്റ് ആദ്യം കയറുന്ന മുറി വേണം കുട്ടിക്ക് പഠിക്കാൻ കൊടുക്കാൻ. ഇല്ലെങ്കിൽ 2 ഫാനെങ്കിലും ഇട്ടിട്ട് എയർ സർക്കുലേഷൻ കൂട്ടുക, കുട്ടിക്ക് പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുന്നതാണ്. മൂന്നാമതായി, ഏത് തരം ലൈറ്റ് എവിടെയാണ് ഇടേണ്ടത്? മുറിയിൽ എവിടെയെങ്കിലും ലൈറ്റ് ഇട്ടാൽ മതിയോ? പോരാ എന്ന് ശാസ്ത്രജ്ഞന്മാർ. മുഖത്ത് നിന്ന് 3 അടി മുമ്പോട്ട് അളന്നിട്ട് അവിടുന്ന് 3 അടി മേപ്പോട്ട് അളന്നാൽ എവിടെ വരുമോ അതാണ് ലൈറ്റിന് ഏറ്റവും ബെസ്റ്റ് പൊസിഷൻ. അവിടെ ലൈറ്റ് ഇടാൻ മാതാപിതാക്കൾക്ക് പറ്റിയില്ലെങ്കിൽ ഇടത്തെ ഭിത്തിയിൽ ലൈറ്റ് ഇടുക. ലൈറ്റ് പുസ്തകത്തിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് കണ്ണിലേക്ക് വന്നാൽ അതാണ് ബെസ്റ്റ്. ഇടതുവശത്ത് ലൈറ്റ് ഇടുക. ഇനി ഏത് ലൈറ്റ് ഇട്ടാലാണ് തലച്ചോറ് ഭംഗിയായിട്ട് പ്രവർത്തിക്കുക? ശാസ്ത്രജ്ഞന്മാർ പലതരം ലൈറ്റ് ഇട്ട് നോക്കി. ഇൻകാൻഡസെന്റ് ബൾബ് ഇട്ട് നോക്കി, ട്യൂബ് ലൈറ്റ് ഇട്ട് നോക്കി, ആർക്ക് ലാമ്പ് ഇട്ട് നോക്കി, സോഡിയം വേപ്പർ ലാമ്പ് ഇട്ട് നോക്കി, ഹാലജൻ ലൈറ്റ് ഇട്ട് നോക്കി, ഹീലിയം ലൈറ്റ് ഇട്ട് നോക്കി. ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നു, ട്യൂബ് ലൈറ്റിന് കീഴിലിരുന്ന് പഠിക്കുന്ന കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് കുട്ടികളിരുന്ന് പഠിക്കുന്ന മുറിയിൽ ഒരു ട്യൂബ് ലൈറ്റ് ഇടാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. ഇനി എപ്പോഴാണ് കുട്ടികളുടെ തലച്ചോറ് ഭംഗിയായി വികസിക്കുന്നത്? 24 മണിക്കൂറും മനുഷ്യൻ്റെ ബുദ്ധി ഒരുപോലെയാണോ? ഇല്ല എന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നു. മനുഷ്യന് ഏറ്റവും കൂടുതൽ ബുദ്ധി ഉണ്ടാകുന്നത് വെളുപ്പാങ്കാലത്ത് 3 മണി മുതൽ 6 മണി വരെയാണ്. നമ്മുടെ ഹൈന്ദവ ഋഷിമാർ പറയുന്നു, സരസ്വതിയുടെ വിളയാട്ടകാലം. വിദ്യയുടെ ദേവതയായ സരസ്വതി വെളുപ്പിന് 3 മണി കഴിഞ്ഞിട്ട് 6 മണി വരെ ഡാൻസ് ചെയ്യും. എന്തിനാ ഡാൻസ് ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. 3 മണി തൊട്ട് 6 മണി വരെ ഡാൻസ് ചെയ്യും. ആ സമയത്ത് ആരെങ്കിലും പഠിച്ചാൽ തലച്ചോറ് വളരെ സൂപ്പർ ഇൻ്റലിജൻ്റായിട്ട് നിൽക്കുന്നൊരു സമയമാണ് ആ സമയം. തലച്ചോറിൽ ഒന്നും കയറാത്ത സമയം നട്ടുച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെ, ലീസ്റ്റ് ഇൻ്റലിജൻറ്റ് ടൈം. ഇത് തന്നെയാണ് സായിപ്പ്മാരും കണ്ടുപിടിച്ചത്. Early to bed and early to rise makes a man healthy, wealthy and wise. അതുകൊണ്ട് രാത്രി നേരത്തെ കിടന്നുറങ്ങി വെളുപ്പാങ്കാലത്ത് പഠിച്ചാൽ കുട്ടികൾക്ക് മാർക്ക് കൂടുതൽ കിട്ടാൻ സാധ്യത ഉണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ.
ഇനി അഞ്ചാമതായി എങ്ങോട്ട് തിരിഞ്ഞതാണ് പഠിക്കേണ്ടത്? ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ 16 ഡയറക്ഷനിൽ കുട്ടികളെ ഇരുത്തി. എന്നിട്ട് അവരുടെ മാർക്ക് ടാബ്ലേറ്റ് ചെയ്ത് 6 മാസക്കാലം ശാസ്ത്രന്മാർ കണ്ടുപിടിച്ചു, തെക്കോട്ട് തിരിഞ്ഞ് പഠിച്ച കുട്ടികളുടെയൊക്കെ മാർക്ക് 15% ഡൗൺ. 62% വാങ്ങിച്ച കുട്ടികൾ 48% മനസ്സിലേക്ക് താഴ്ന്നിറങ്ങി. എന്നാൽ കിഴക്കോട്ട് തിരിഞ്ഞ് പഠിച്ച കുട്ടികളുടെ മാർക്ക് 15% അപ്പ്, 48% നിന്ന് 63% ഉയർന്നു. ഭാരതത്തിലെ ഋഷിവര്യന്മാർ പണ്ടേ ഇത് കണ്ടുപിടിച്ചിരുന്നു. അവർ പറഞ്ഞു, ദക്ഷിണ ദിശ മൃത്യുദിശ, തെക്കിൻ്റെ ഡയറക്ഷൻ മരണം വരുന്ന ഡയറക്ഷനാണ്. പൂർവ്വദിശ ജ്ഞാനദിശ, കിഴക്കിൻ്റെ ഡയറക്ഷൻ ജ്ഞാനം വരുന്ന ഡയറക്ഷനാണ്. ഇംഗ്ലീഷുകാർ ഇത് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്, wisdom comes from the east, കിഴക്ക് നിന്ന് വിസ്ഡം വരുന്നു. അപ്പോൾ കുട്ടികൾ പഠിക്കുമ്പോൾ അവരുടെ മുഖം കിഴക്കോട്ടാക്കി വെക്കുക. രാത്രി കിടന്നുറങ്ങുമ്പോൾ അവരുടെ തല കിഴക്കോട്ട് ദിശ വെച്ച് കിടത്തി ഉറങ്ങുക. അതൊരു ഇലക്ട്രോമാഗ്നറ്റിക് തിയറിയാണ്. നേരം വെളുക്കുമ്പോഴേക്കും തലച്ചോറ് ഇലക്ട്രോമാഗ്നറ്റിക് ചാർജിലാവും, ബുദ്ധി കൂടും, പരീക്ഷ കൂടുതൽ മാർക്ക് ലഭിക്കും. കുട്ടികൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ വയറ് നിറച്ച് ആഹാരം കൊടുത്തു കളയരുത്. അല്പാഹാരം, ജീർണവസ്ത്രം, കാകദൃഷ്ടി, ഭഗധ്യാനം, ശ്വാനനിദ്ര ഏവം വിദ്യാർത്ഥി ലക്ഷണം. വയറ് നിറച്ച് ആഹാരം കൊടുത്തു കളയരുത്. പിന്നെ 8 തവണയായിട്ട് മുറിച്ച് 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 ഒരു 400 കലോറി വെച്ച് ആഹാരം കൊടുക്കുക. അപ്പോൾ മാത്രമേ കുട്ടിയുടെ തലച്ചോറ് ശരിക്കും പ്രവർത്തിക്കുകയുള്ളൂ. പക്ഷേ ആഹാരത്തേക്കാൾ വളരെ പ്രധാനം വെള്ളം. ആരോഗ്യമുള്ളൊരു മനുഷ്യന് 8 ഗ്ലാസ് വെള്ളം മതി. പക്ഷെ ബുദ്ധിയുള്ളൊരു കുട്ടി ഇരുന്ന് സ്കൂളിലോ കോളേജിലോ പഠിക്കുകയാണെങ്കിൽ 1 മണിക്കൂറിന് 2 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുക്കണം. 8 മണിക്കൂർ പഠിക്കുന്ന കുട്ടിക്ക് 16 ഗ്ലാസ് വെള്ളം. പക്ഷേ ആ വെള്ളം ബിലോ 4 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആയിരിക്കണം. ഡോക്ടർമാർ പറയും, മെൽറ്റിംഗ് ഐസ് ഇംപ്രൂവ്സ് ഇന്റലിജൻസ്, ഉരുകുന്ന മഞ്ഞ് ബുദ്ധിയെ പ്രകാശിക്കും. ഹിമാലയത്തിലെ സന്യാസിക്ക് ബുദ്ധി കൂടാൻ ഒരു കാരണം അയാൾ കഴിക്കുന്ന വെള്ളം ഈ 4 ഡിഗ്രി സെൻറ്റിഗ്രേഡ് താഴെയുള്ള ഹിമാലയത്തിലെ വെള്ളമാണ്. അങ്ങനെ 1 മണിക്കൂർ 2 ഗ്ലാസ് വെച്ച് വെള്ളം കുടിക്കണം. പിന്നെ കുട്ടി ഇരുന്ന് പഠിക്കുന്ന കസേര ഒരു കാരണവശാലും ഇരുമ്പ് കസേര കൊടുക്കരുത്, തടിക്കസേരയോ പ്ലാസ്റ്റിക് കസേരയോ കൊടുക്കാവൂ. തലച്ചോറും ഞരമ്പുകളും പ്രവർത്തിക്കുന്നത് അയോണിക് എക്സ്ചേഞ്ച് മുഖേനയാണ്. നമ്മുടെ കാലെപ്പോൾ ഭൂമിയിൽ തൊടുന്നോ നമ്മൾ അയോൺസിനെ ഭൂമി വലിച്ചെടുക്കും, തലച്ചോറ് വീക്കായിപ്പോകും. അതുകൊണ്ട് തറ തൊടാതെ നട്ടെല്ല് വളയ്ക്കാതെ ഇരുത്തി കുട്ടിയെ പഠിപ്പിക്കുക. കുട്ടിക്ക് വളരെ നേരം പഠിക്കാനായിട്ട് പറ്റും. ഇമോഷണൽ ഇൻ്റലിജൻസിനെ ഈ ഡെവലപ്മെൻറ്റിനെ പറ്റിയും സ്പിരിച്വൽ ഡെവലപ്മെൻറ്റിനെ പറ്റിയും ഞാൻ സംസാരിക്കുന്നുള്ള സമയമില്ല. എനിക്ക് ഒരു ഇനാഗുറേഷനാണ് തന്നത്. ഞാനിപ്പോൾ 3/4 മണിക്കൂർ കൂടുതൽ സംസാരിക്കുന്ന വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇന്നീ പങ്കെടുക്കുന്ന രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും ഇവിടുത്തെ വിദ്യാഭ്യാസ ശേഷം നിങ്ങളുടെ മക്കളൊക്കെ വളർന്ന് വലിയ നിലകളിലെത്തി അവരെപ്പറ്റി ടെലിവിഷനും റേഡിയോയും പത്രങ്ങളും ഒക്കെ അവർ നാടിന് അഭിമാന ഭാജനങ്ങളാണ് എന്നൊക്കെ പറയുന്നത് കേട്ട് ഇവിടെ പങ്കെടുക്കുന്ന ഈ സ്കൂളിലെ അമ്മമാർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷമുണ്ടാവാൻ ഈശ്വരൻ ഭാഗ്യം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.